ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ നമ്മളെ മിന്നൂസിൻ്റെ വിശേഷങ്ങളാട്ടോ. അപ്പോൾ മിന്നൂസ് പ്രസവിച്ചെടുക്കുകയാണ്. മിന്നൂസിന് പാല് കൊടുക്കട്ടെ. പാല് ബിസ്മില്ലാ. മിന്നു ഞാ പാല് കുടിക്കാൻ വിളിക്കുമ്പോ ഇവള് ഒരു കുണിഞ്ഞിട്ടുള്ള കടത്തം കിടക്കണ നോക്കി നോക്ക്. അത് ശരി. മിന്നോ, മിന്നുസേ, മിന്നു പാല് കുടിക്കാൻ വാ കുട്ടി. നേരെ വെളിച്ചായില്ലേ, എനക്ക് നോമ്പാ. മിന്നോ, മിന്നു, മിന്നു വിളിയേക്കാത്ത എന്താ? അപ്പൊ പ്രസവം കഴിഞ്ഞപ്പോഴും എനക്ക് വിളിയേക്കാൻ വയ്യ. ഏ പള്ളേലായപ്പം തുടങ്ങിയതാ ഞാൻ വിളിക്കുമ്പോ മെല്ലെ വിളിയേക്കുള്ളൂ ഇവള്. മിന്നുസേ, മിന്നുമ്മാ, ഉമ്മാന്റെ തങ്കോ, പാല് വേണ്ടേ, പാല് വേണ്ടേ? ഏ അടുത്ത ആൾ വന്ന് റെഡിയായി നിൽക്കണ്ടേ. ഏ ഫുഡിന് വരുന്നതാണ് ഇവരൊക്കെ. അപ്പോൾ ഇന്നെ ഗേറ്റിൻ്റെ അവിടെ വന്ന് നിൽക്കായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനും ഇങ്ങോട്ട് ഗേറ്റിൻ്റെ അവിടേക്ക് വരുന്നുണ്ടപ്പോൾ വേഗം അങ്ങോട്ട് പോയി. ഞാൻ അവൾക്ക് വേഗം മനസ്സിലാവും. ഞാൻ പറയാ ടീച്ചറെ മെരത്ത് അവിടെ പോയി കിടക്ക്, നമ്മളെ മെരത്ത് കിടക്കാൻ പാടില്ല പറയേ. അപ്പോൾ വേഗം ടീച്ചറെ മെരത്ത് പോയി കിടന്നു കണ്ടാ. ഞാൻ അങ്ങോട്ട് ഇറങ്ങിയോട് കൂടെ അങ്ങോട്ട് പോയി ഓടി. എല്ലാവരും ഫുഡിന് വരുന്നതാ. മിന്നുസേ, മിന്നു കുട്ടികൾക്ക് പാല് കൊടുക്കുകയാണെങ്കിൽ ഒരു അനക്കം ഉണ്ടാവില്ല കേട്ടോ മിന്നുൻ്റെ. കണ്ടോ, മിന്നു തലയൊക്കെ താ ചാച്ചി വെച്ച് കിടക്കുക, കൈയൊക്കെ പൊന്തിച്ച് കാണിച്ചു കൊടുക്കണോ. മിന്നു വിളിയേക്കൂല. മിന്നുമ്മാ, മിന്നു, മിന്നു ഉറക്കം വരി ഉറക്കം വരികയാണ് ഉമ്മാൻ്റെ കുട്ടിക്ക്. അതാ ഉറങ്ങണ്. മിന്നുസേ, മിന്നുമ്മ, തങ്കോ ഉറങ്ങാണ്. അയ്യോ ശരി. മിന്നുസേ, ഉമ്മാൻ്റെ സ്വത്തേ, ഡാ ഡി ഞോളെ ഞോളെ, പാല് വേണ്ടേ, പാല് വേണ്ടേന്ന്. ഏ മിന്നു, എന്താ ഇവള് രാത്രി ഉറങ്ങിയിട്ടില്ലേ? വൈ വൈത്താത്താൻ വൈതമ്മ വൈത്താത്താൻ്റെ അടുക്ക് കിടക്കാൻ പോയപ്പോ ഈ എണിച്ച് പോയടി പുറത്ത്. ഉറക്കം ഒഴിച്ചോ? ഏ കണ്ണ് തുറക്കാനായോ? ദിവസമായിട്ടില്ല, ഇരുപത്തൊന്നാം നോമ്പിനാണ് തുറക്കാ തുറന്ന് വരും. ഓ മിന്നൂസേ ഒന്ന് വിളിയേക്കടി. പാല് ആ മറ്റോനിക്ക് കൊണ്ട് വെച്ച് കൊടുക്കോടെ കേട്ടോ. വല്ലാ കളിച്ചാ രാവിലെ ഒന്നും കുടിച്ചിട്ടില്ല അവള്. മിന്നൂസേ, മിന്നോ, മിന്നുമ്മാ, മാൻ്റെ മോളെ, സ്വത്തേ, എന്ത് മുണ്ടാത്തത്? ഏ എന്ത് മുണ്ടാത്തത്? തെറ്റിക്ക ഉമ്മാനോട് തെറ്റിയോ? തെറ്റിയോ? ആ ഏ.